Good evening everyone. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു സായാഹ്നം ആശംസിക്കുന്നു. എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ പനക്കിൽ ബൈജു തോമസിന്റെ വൈഫാണ്.
ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് പനക്കിയിൽ പോത്തൻ ജോസഫിന്റെയും തങ്കമ്മ ജോസഫിന്റെയും മകൻ സജിയുടെയും ഷേർലിയുടെയും മകൾ ശില്പ ആൻഡ് സജിയുടെ മധുരം വെപ്പ് ചടങ്ങിന് വേണ്ടിയാണ്.
ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മണവാട്ടിയെ നമുക്ക് സ്റ്റേജിലേക്ക് ആനയിക്കാം.
ആനയിക്കണോ? ആ, എങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് കൈയടിച്ചേ. എല്ലാരും കൈയടിക്കുക. നമ്മുടെ പെണ്ണിനെ നമ്മുടെ സ്റ്റേജിലേക്ക് ആനയിക്കുകയാണ്.
എന്നും ഞങ്ങളെ കാക്കുന്ന ഓരോനെ എങ്ങും നിന്നാമങ്ങൾ വാഴ്ത്തുന്നു ഈ ഞങ്ങൾ, വാഴ്ത്തുന്നു ഈ ഞങ്ങൾ. ഒത്തൊരുമിച്ചെന്നും ദൂരങ്ങൾ പോകുമ്പോൾ ഉത്തമ ജീവിതം നീ തന്നെ നൽകണം, നീ തന്നെ നൽകണം. എന്നും ഞങ്ങളെ കാക്കുന്ന ഓരോനെ എങ്ങും നിന്നാമങ്ങൾ വാഴ്ത്തുന്നു ഈ ഞങ്ങൾ, വാഴ്ത്തുന്നു ഈ ഞങ്ങൾ.
മുല്ലേ മുല്ലേ പീലിപ്പൂവഴകായി പോരൂലേ നീ പോരൂലേ.
നമ്മള് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശില്പക്കുട്ടി പുറത്തൊക്കെ പഠിച്ചതല്ലേ? നമുക്കൊരു ടെസ്റ്റിംഗ് നടത്താൻ പോവാണ്. നമ്മുടെ ശില്പക്കുട്ടിക്ക് കുരിശ് വരയ്ക്കാൻ അറിയാമോ എന്ന് ആദ്യം നോക്കുകയാണ്. കുരിശ് വരയിൽ കൂടിയാണ് നമ്മൾ ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പൊ ശില്പക്കുട്ടി എണീറ്റ് ഇന്ന് കുരിശ് വരച്ച് കാണിക്കുക എല്ലാവരെയും. എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും ബാക്കി ചടങ്ങുകൾ നടത്തണോ വേണ്ടയോ എന്ന്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
എടുക്കി ശില്പിക്കുട്ടി. അപ്പൊ നമ്മള് ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ആദ്യം ശില്പക്കുട്ടിയുടെ വാകഴുകൽ ചടങ്ങാണ് നടത്താൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ശുദ്ധീകരണം എന്നാണ്. അപ്പൊ ആദ്യമായി വാകഴുകൽ ചടങ്ങ് നടത്തുകയാണ്.
പെണ്ണിന് മധുരം കൊടുക്കട്ടെയോ?
കേട്ടില്ല കേട്ടില്ല, പാടിക്ക എല്ലാരും അത് കേട്ടില്ലെന്നേ. ജോജിച്ചേട്ടൻ പറഞ്ഞത് കേട്ടില്ലെന്നേ.
പെണ്ണിന് മധുരം കൊടുക്കട്ടെയോ? കേട്ടി.
ജോജിച്ചേട്ടൻ ചോദിച്ചത് കേട്ടില്ലെന്നേ.
പെണ്ണിന് മധുരം കൊടുക്കട്ടെയോ?
ആ കേട്ടല്ലോ കേട്ടല്ലോ, ജോജിച്ചേട്ടൻ ചോദിച്ചത് കേട്ടല്ലോ നേ. പെണ്ണിന് ആദ്യം പെണ്ണിന്റെ അപ്പനും അമ്മയാണ് മധുരം കൊടുക്കുന്നത്.
തളർച്ചപ്പെടാതെന്നും യുവത്വത്തുടിപ്പോടെ തരിക്കെട്ടൊരേ പോൽ ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേ തുള്ളി ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നോശാന.
പെണ്ണിന്റെ ഗ്രാൻഡ് മദേഴ്സും മധുരം കൊടുക്കുകയാണ്. നമ്മുടെ മണവാട്ടിയുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായ കെസി മമ്മിയും ജെയിംസ് ഊട്ടി അങ്കിളുമാണ് ഇപ്പോൾ മധുരം കൊടുക്കുന്നത്.
ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേൻ തുള്ളി ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നോശാന. ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേൻ തുള്ളി ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നോശാന.
അടുത്തത് ആൻസമ്മ ചേച്ചിയും കുട്ടപ്പൻ ചേട്ടനുമാണ്.
ഒരു പുൽക്കൂട്ടിൽ സ്വർഗം കനിഞ്ഞല്ലോ, സ്വപ്നപ്പൂ കിണിഞ്ഞല്ലോ, പുതുവർഷം തളി.
ജസമ്മ ചേച്ചിയും തങ്കച്ചൻ ചേട്ടനും.
ആരുടയ മറിയമേ മിശിഹായെ തുണയ്ക്കണേ. ആൺപെൺകൾ സന്ധിപ്പതാതീ തൊട്ടി മണ്ണിൽ മാലാഹനായൻ
അടുത്തത് സുസുമ ചേച്ചി ബാബു ചേട്ടനുമാണ്. സുസുമ ചേച്ചി മാത്രമേ എത്തിയിട്ടുള്ളൂ. ബാബു ചേട്ടന് കടയിലെ വമ്പൻ തിരക്ക് കാരണം വരാൻ സാധിച്ചില്ല. ഫുഡിന്റെ സമയമാകുമ്പം ഇവിടെ എത്തും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
ചെമ്പകപ്പു കുമ്പിടും പെണ്ണൊരുത്തി.
അടുത്തത് ശില്പയുടെ അമേരിക്കൻ അപ്പാപ്പൻ കല്യാണം കൂടാൻ വേണ്ടി മാത്രം കൊറോണ എന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
കൊറോണ എല്ലാം അതിജീവിച്ച് തരണം ചെയ്ത് ശില്പയുടെ കല്യാണം കൂടാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ചേക്കൂ. ചേച്ചി ചേച്ചിയെ ഇപ്പൊ ഓർക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ജി ചേട്ടൻ ഇപ്പോൾ മധുരം കൊടുക്കുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ കുടുംബത്തിന്റെ നട്ടുള്ള ജോലി ചേട്ടനും പ്രസിദ്ധ ചേച്ചിയും കടന്നു വരിക. എല്ലാരും കൈയടിക്കുക. കൈയടിച്ചോ കൈയടിച്ചോ. അല്ല ഇനി അവർ നമ്മളെ വേറെ പരിപാടിക്ക് ഇങ്ങോട്ട് വിളിക്കത്തില്ല.
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ.
ഇനി അടുത്തായി ഇവിടെ ഇല്ലാത്ത നാല് പേരുടെ പേരുകൾ പറയാണ്. സിസി ചേച്ചി, ഹസ്ബൻഡ് റോയി ചേട്ടൻ, സ്മിത ചേച്ചി, ബെന്നി ചേട്ടൻ. ഇവരാരും ഇവിടെ വരാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അവരെല്ലാം പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അടുത്തായി നമ്മുടെ മണവാട്ടിയുടെ അമ്മയുടെ അനിയത്തി ഷീന ചേച്ചിയെ ക്ഷണിക്കുന്നു.
ബലകരമതിനെയുയർത്തി വലിയൊരിടയനാം യഹൂദൻ കനിവൊടനുഗ്രഹമണയ്ക്കാൻ തുണയ്ക്കായി വരണേ. ഒരുമിച്ചൊരേക മനസ്സായി ശ്രുതി ചേർത്തു നീതി നിറവായി സുവിശേഷ സുഖം കലരും വചനം നിറയും നലമായി പൊരുളായി നെറിയായി പകരാവൂ.
പ്രിയപ്പാപ്പന്റെ അമ്മാമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു. എന്നാ ശില്പ എനിക്ക് തോന്നുന്നു താഴോട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്, ഇവർക്കെല്ലാം കയറാൻ.
ഈ കായൽ തൈത്തന്നലിൽ വർഷം പകർന്നു ശാന, ആത്മാവിൽ തിങ്കൾ കുളിർ പൊന്നും നിലാത്തേൻ തുള്ളി ഈ കായൽ തൈ തന്നെ
അടുത്ത നമ്മുടെ കുഞ്ഞമ്മ ചേച്ചിയാണ്. കുഞ്ഞമ്മ ചേച്ചിയുടെ കടന്നു വരിക.
വർഷം പകർന്നോശാന.
പപ്പയമ്മച്ചിയാണ്, അപ്പച്ചനും ലീലാമ്മ.
വലിയൊരിടയനാം യഹൂദൻ കനിവോടനുഗ്രഹമണയ്ക്കാൻ തുണയ്ക്കായി.
ഇനി ഞാൻ ആരുടെയും പേരുകൾ വിളിക്കുന്നില്ല. കസിൻസും ആൻറ്റിമാരും അങ്കിളുമാരും ഒക്കെ ഉള്ളവരെല്ലാവരും വന്ന് മധുരം കൊടുക്കുക. ഇപ്പം മധുരം കൊടുക്കുന്നത് തങ്കമ്മ ആൻറ്റി. സബുചേട്ടൻ അവിടെ.
അടുത്തത് രജിത ചേച്ചി, ജോർജ് കുട്ടിയുടെ സ്വന്തം വൈഫ് രജിത ചേച്ചി.
കനവാകെ ചിന്നി മേളം മഴമേളം കൊട്ടി പാട്ടി കൈതാളം തട്ടി വന്നല്ലോ നിൻ കല്യാണം. നേരെ മുകിലോല പന്തൽ താഴെ കുടമുല്ല പന്തൽ നിന്നിൽ കളിയാടും നീ അല്ലിപ്പൂവിന് കല്യാണം. മാമ്പൂവിൻ താലിയുമായി മംഗല്യം വന്നു വിളിക്കുന്നേ. ഓ മാമ്പൂവിൻ താലിയുമായി മംഗല്യം
കുര്യപ്പാപ്പൻ്റെ മൂത്ത മകൾ വെളിനാട്ടിൽ നിന്ന് ജോളി ചേച്ചി.
വന്നു വിളിക്കുന്നേ.
ആ ഇപ്പൊ സ്റ്റേജിൽ നിൽക്കുന്ന ആനന്ദിന്റെ സഹോദരനാണ് നമ്മുടെ ശില്പയുടെ മണവാളൻ.
മലഖമാരുടെ മണമൊഴുകി മർത്തോമൻ നന്മയാൽ വരമരുളി. ഓ തെയ്യം തക്കം തെയ്യം തക്കം നൃത്തം ചവിട്ടി ആരോമൽ ചെറുക്കന് കല്യാണം.
വെള്ളാമ്പൽ പൊയ്കയിൽ കുളിച്ചൊരുങ്ങി വെള്ളിമേഘത്തൂവലാണ്.
സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
അടുത്ത സ്ഥാനാർത്ഥിയെ വിളിക്കുന്നു.
ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
കയ്പ് നീരാ, ഉപ്പുവെള്ളം. ആ
കുടുംബജീവിതം എന്ന് പറയുന്നത് ഞാനൊരു കാര്യം പറഞ്ഞു തരികയാണ്. കുടുംബജീവിതം എന്ന് പറയുന്നത് എപ്പോഴും മധുരം മാത്രമാണ്. നമ്മൾ ഇത്ര നേരം മധുരമല്ലായിരുന്നോ? മധുരം മാത്രമല്ല, നല്ല കയ്പും കൂടെ വരും എന്ന് വിചാരിച്ചോണം.
ഷിലുവിനെ പേടിപ്പിക്കുക.
പിന്നെ നമ്മുടെ അടുത്ത സ്ഥാനാർത്ഥി എല്ലാ പെൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും നോക്കുക.
ഷിലുവിനെ ഇൻഡയറക്ട്ലി പേടിപ്പിക്കുക.
അപ്പൊ ശില്പ നല്ല മധുരം കൊടുക്കുന്നതാണ്.
ഷിലുക്ക് അത് കൊടുക്കരുത്, അവനിപ്പോ പേടിപ്പിക്കാവൻ.
അതിനുശേഷം നമ്മുടെ ശില്പയുടെ സാധാരണ മധുരം കൊടുക്കും. ഇപ്പൊ ഏറ്റവും നല്ല മധുരമാണ് കൊടുക്കാൻ പോകുന്നത്.
മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനെ തുടക്കം മാംഗല്യം.
ചെയ്തോളാം. ജസ്മിനെ, ഇപ്പൊ ശില്പയുടെ സ്ഥാനം കഴിഞ്ഞോട്ടോ. ശില്പയ്ക്ക് മധുരം വെപ്പൊക്കെ കഴിഞ്ഞ് ശില്പയുടെ സ്ഥാനം കഴിഞ്ഞ് അടുത്ത ആളെ ഇരുത്തിയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. കിരീടം വെച്ച് നമ്മള് ആനയിക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കൂ. നല്ല പെമ്പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും നോക്കി.
കണിയല്ലേ കൺമണിയല്ലേ ആദ്യം ചൊല്ലും നിൻ കണവൻ, കണ്ണാ നീ വെയിൽ കൊള്ളല്ലേ നീയും ചൊല്ലും. ഓ കഥ മാറും ചേകവനാകും ഉറുമിയ.
നല്ല കയ്പും മധുരവും ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത സ്ഥാനാർത്ഥിയാണ്.
അടുത്തൊരു സ്പെഷ്യൽ ചടങ്ങാണ്, നമ്മുടെ മണവാട്ടിയുടെ പപ്പയുടെ ബർത്ത്ഡേ ആണ്. അതും കൂടി നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുകയാണ്.
ബർത്ത്ഡേ ബോയിയെ നമുക്ക് സ്റ്റേജിലേക്ക് ആനയിക്കാം.
Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday.
Touch it, bring it, pay it, watch it, turn it, leave it, stop, format it. Touch it, bring it, pay it, watch it, turn it, leave it, stop, format it. Touch it, bring it, pay it, watch it, turn it, leave it, stop, format it.